യാത്രക്കാരനെ അത്ഭുതകരമായി രക്ഷിച്ച സ്വകാര്യ ബസ് കണ്ടക്ടർ ബിലു വീണ്ടും രക്ഷകന്റെ റോളിൽ. യാത്രക്കാരിയുടെ നഷ്ടപ്പെട്ട പേഴ്സ് കണ്ടെത്തി നൽകിയാണ് ബിലു ഇത്തവണ മാതൃകയായത്. ബിലുവിനെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, എന്താണ് വിവരം പറയൂ.
ഗോപികൃഷ്ണൻ, നമ്മളിപ്പോൾ ഇന്നലെ ഈ അത്ഭുതകരമായി ഒരു യാത്രക്കാരനെ രക്ഷിച്ച ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന ആ വണ്ടിയിൽ തന്നെയാണുള്ളത്. ആ രക്ഷകനായ ബിലു കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ദൈവത്തിന്റെ കരങ്ങളാണോ അതോ മിന്നൽ മുരളിയാണോ എന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചോദ്യങ്ങൾ ഉന്നയിച്ച സാമൂഹ്യ മാധ്യമങ്ങളടക്കം ചോദ്യങ്ങൾ വരികയും ചെയ്തു. ആ ബിലുവാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ആ രക്ഷകന്റെ റോളിൽ ഇന്നലെ അവതരിച്ച, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു യാത്രക്കാരുടെ പേഴ്സ് ഇതേ വാഹനത്തിൽ വെച്ച് തന്നെ കാണാതെ പോയി, പിന്നീട് അവസാനം ആ യാത്രക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുകയും ചെയ്തു. ആ മോട്ടോർ വാഹന വകുപ്പ് അടക്കം അഭിനന്ദിച്ചു. തുടർച്ചയായി 2 തവണ, അത് അടുപ്പിച്ചടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ എന്താണ് അനുഭവങ്ങൾ?
അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്ന് വെച്ചാൽ യാത്രക്കാരനെ രക്ഷിക്കാൻ പറ്റിയ അതിയായ സന്തോഷമുണ്ട്. യാത്രക്കാരൻ താൻ ഉച്ചയ്ക്ക് 2, 1:30-ഒക്കെയുള്ള ട്രിപ്പിൽ ചവറയിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി വരുമായിരുന്നു പന്തളത്തോട്ട്. കാരാളിമുക്കം എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്നാണ് ഈ യാത്രക്കാരൻ കയറുന്നത്. കയറി തൊട്ടടുത്തുള്ള സ്റ്റോപ്പ് എന്ന് വെച്ചാൽ മാമ്പഴമുക്ക് സ്റ്റോപ്പ്. ഇത് ഒരു മിനിറ്റ് ദൂരം പോലും ഇല്ല വണ്ടി എത്തിച്ചേരാൻ. ഇതിനിടയിൽ വെച്ച് ഞാൻ കയറിയ യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മറ്റ് യാത്രക്കാർക്കും ടിക്കറ്റ് കൊടുക്കുന്നു. ഈ യാത്രക്കാരനും ടിക്കറ്റ് കൊടുത്തു. 50-ന്റെ നോട്ട് തന്നിട്ട് ശാസ്താംകോട്ടയ്ക്ക് 13 രൂപ ടിക്കറ്റ് എടുത്തായിരുന്നു. 13 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഒരു 5-ന്റെ നാണയം എൻ്റെ കയ്യിൽ എൻ്റെ അടുത്ത് ചെന്ന യാത്രക്കാരന് ബാലൻസ് കൊടുക്കാൻ നേരത്ത് തറയിൽ പോയി ഇത് കുനിഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. കുനിഞ്ഞെടുത്തിട്ട് ഈ കമ്പിയിൽ മൊബൈൽ ഫോൺ ചേർത്ത് വെച്ച് പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ മറ്റേ യാത്രക്കാർക്ക് ബാലൻസും കൊടുത്ത് ഞാൻ തിരിഞ്ഞില്ല. അതിനു മുന്നേ വണ്ടി ആ വളവിൽ വെച്ച് എൻ്റെ കൈ തട്ടിയാണ് പോകുന്നത്. ഞാനപ്പോഴത്തെ കൈയെടുത്ത് വീശി പിടിച്ച് കൈയുടെ റൈറ്റ് ഹാൻഡിലായിപ്പോയി കക്ഷിയുടെ.
ഇന്നലെ ഒരു പേഴ്സ് കൂടി കണ്ടെടുത്ത് കൊടുത്തു.
പേഴ്സ് അത് കളഞ്ഞു കിട്ടിയത് അത് തിരികെ ഏൽപ്പിക്കാൻ പറ്റി. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് അത് തിരികെ ഏൽപ്പിച്ചു. അതിയായ സന്തോഷമുണ്ട്. അതിന് ഒരു 11,000 രൂപയും ഒരു ATM card, ഒരു മൊബൈൽ ഫോണ്, ഒരു കമ്മലിൻ്റെ ഒരു ആണി, ഇതെല്ലാം ഉണ്ടായിരുന്നു.
സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഒരു അഭിമാനമായി മാറിയിരിക്കുക.
സന്തോഷമുണ്ട്, അതിയായ സന്തോഷം.
സ്ഥിരമായി പഴിയേക്കുന്ന ഒരു വിഭാഗമാണ്.
തീർച്ചയായിട്ടും നമ്മളെപ്പറ്റി പഴി പറയാനേ ആൾക്കാർക്ക് പറ്റുന്നുള്ളൂ. കൂടുതലും പഴി പറയാനാണ് ആൾക്കാർ കണ്ടെത്തുന്നത്.
സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം, സ്വകാര്യ ബസ് ജീവനക്കാരുടെ സ്വഭാവ ദൂഷ്യമടക്കം വലിയ ചർച്ചയാവുന്ന കാലഘട്ടത്തിലാണ് താങ്കളെപ്പോലുള്ള ജീവനക്കാർ മറ്റൊരു മാതൃക തന്നെ ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും എന്നെപ്പോലെ ഒരുപാട് പ്രവർത്തകർ ഇതേ രീതിയിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ.
ഈ നാട്ടുകാരും ഈ യാത്രക്കാരും ഒക്കെ ഇപ്പൊ എന്തോ പറയുന്നു, തിരിച്ചറിയുന്നു?
തിരിച്ചറിയുന്നുണ്ട്, തീർച്ചയായിട്ടും ഒരുപാട് പേര് തിരിച്ചറിയുന്നുണ്ട്. എനിക്ക് അറിയാൻ വയ്യാത്ത ആൾക്കാർ തന്നെ എന്നെ വിളിക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്, കാണുന്നുണ്ട്, സ്നേഹം പങ്കുവെക്കുന്നുണ്ട്. ഒരുപാട് അതിയായ സന്തോഷം.
ഗോപി, ഇപ്പോൾ ഈ യാത്രയിൽ തന്നെയാണ്, ഈ ബസ്സിൽ യാത്രയിൽ തന്നെയാണ്, ഈ ജോലിയിൽ തന്നെയാണ്. ഇതിനിടയിൽ വലിയ സന്തോഷമാണ് ഇപ്പോഴും ബിലുവിനുള്ളത്. കാരണം പലപ്പോഴും ഈ യാത്രയിൽ ജീവനക്കാരടക്കം തിരിച്ചറിയുന്നു, മറ്റ് യാത്രക്കാരടക്കം തിരിച്ചറിയുന്നു. ഇനിയും തൻ്റെ സേവനവുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഇത്തരമൊരു ഒരു കാര്യം അത് ചെയ്യാൻ കഴിഞ്ഞുള്ള സന്തോഷം കൂടി അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, ബിലു ഒരു വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിന് മാതൃകയാണ്. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ബിലുവിന് കൂടുതൽ കൂടുതൽ ജീവിതത്തിൽ ചെയ്യാൻ അവസരമുണ്ടാകട്ടെ, അതിന് കഴിയട്ടെ. അങ്ങനെ ഈ മാതൃകകൾ ഇനിയും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രതിനിധി ആർ അരുൺരാജാണ് ഇപ്പോൾ നൽകിയത് വിവരങ്ങൾ കൊല്ലത്ത് നിന്ന്.